മൗനം ഭീരുത്വമല്ലെന്നും താനൊരു ആത്മകഥ എഴുതുകയാണെങ്കിൽ വ്യക്തമാകുന്ന സത്യങ്ങൾ മാത്രമേയുള്ളൂവെന്നും രവി DC. EP ജയരാജന്റെ ആത്മകഥ വിവാദത്തെക്കുറിച്ച് ചാനൽ റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് രവി ഇക്കാര്യം വ്യക്തമാക്കിയത്. ep ജയരാജന്റെ ആത്മകഥ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരിൽ dc books പ്രസിദ്ധീകരിക്കാനിരുന്നതാണ്. എന്നാൽ ചില ഭാഗങ്ങൾ പുറത്തു വന്നതോടെ വിവാദമാവുകയായിരുന്നു. പുറത്തു വന്നത് തന്റെ ആത്മകഥയല്ലെന്ന് പറഞ്ഞ് EP രംഗത്ത് വന്നതോടെ വിവാദം കടുത്തു. പിന്നീട് മാതൃഭൂമി ബുക്സ് ഇതാണെന്റെ ജീവിതം എന്ന പേരിൽ പുസ്തകം പുറത്തിറക്കുകയായിരുന്നു. ഇക്കാലം അത്രയും നിശബ്ദത പാലിച്ച രവി DCയെ ചൊടിപ്പിച്ചത് ആത്മകഥാ പ്രകാശനവുമായി ബന്ധപ്പെട്ട് EP നടത്തിയ ചില പരാമർശങ്ങളാണ്. രവി മാപ്പു പറഞ്ഞു എന്ന തരത്തിലായിരുന്നു ജയരാജന്റെ പ്രതികരണം. വിവാദങ്ങൾ കത്തിയ കാലത്തും നിശബ്ദനായിരുന്ന രവി DC ആദ്യമായിട്ടാണ് വിഷയത്തിൽ പ്രതികരിക്കുന്നത്. നിശബ്ദത ഭീരുത്വമായി കരുതരുതെന്നും താനൊരു ആത്മകഥ എഴുതിയാൽ വ്യക്തമാകുന്ന സത്യങ്ങളേ ഉള്ളൂ എന്നുള്ള രവിയുടെ പ്രതികരണത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന സൂചനയുണ്ട്. ep ജയരാജന്റെ ആത്മകഥയെന്ന പേരിൽ ഇറക്കുന്ന പുസ്തകം ഈ ഒരു വാർത്ത വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചതാണ്. പുസ്തകത്തിൽ ഒന്നാം പിണറായി സർക്കാരിനെ പുകഴ്ത്തുകയും രണ്ടാം പിണറായി സർക്കാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് അവകാശവാദം. പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്ന ദിവസങ്ങളിലായിരുന്നു ഈ വിവാദം മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത്. UDF അനുഭാവിയായിരുന്ന പി സരിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസവും പുസ്തകത്തിൽ പരാമർശിച്ചിരുന്നുവെന്ന് വാർത്ത വന്നു. തുടർന്ന് പ്രസാധകർക്കെതിരെ ജയരാജൻ നിയമ നടപടി സ്വീകരിച്ചു. പ്രസാധകർ മാപ്പ് പറഞ്ഞതുകൊണ്ടാണ് പിന്നീട് നടപടികളിലേക്ക് പോകാതിരുന്നതെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ആ പുസ്തകത്തിലൂടെ താൻ സർക്കാരിന് എതിരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെന്നും പുസ്തകത്തിന്റെ തലക്കെട്ട് പോലും തന്നെ പരിഹസിക്കാൻ ഇട്ടതാണെന്നും അദ്ദേഹം ആരോപിച്ചു. എന്റെ ആത്മകഥ ഞാനാണ് തയ്യാറാക്കേണ്ടത്. അത് പ്രസിദ്ധീകരിച്ചവർക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അന്നെന്റെ ആത്മകഥ സംബന്ധിച്ച വിവാദം നടക്കുമ്പോൾ പുസ്തകം എഴുതി പകുതി പോലും ആയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് വിവാദങ്ങളുണ്ടാകുന്നതിന് മുന്നേ പി സരിനെ അറിയുക പോലുമില്ല. അദ്ദേഹത്തെക്കുറിച്ച് താൻ എഴുതിയെന്ന് പറഞ്ഞാണ് പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഒടുവിൽ ഞാൻ സർക്കാരിന് എതിരാണെന്ന് വരുത്തി തീർത്തു. പുസ്തകത്തിന്റെ തലക്കെട്ടായ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം എന്ന തലക്കെട്ടും എന്നെ പരിഹസിക്കാൻ വേണ്ടി ഇട്ടതാണ്. അത് പണ്ടൊരു പാർട്ടി പരിപാടിയിൽ പറഞ്ഞ വാക്കുകളായിരുന്നു. ഒടുവിൽ രവി DC മാപ്പ് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നീട് നടപടികളിലേക്ക് പോകാതിരുന്നത്, ജയരാജൻ പറഞ്ഞു. അതേസമയം മകനെ സ്ഥാനാർത്ഥിയാക്കാൻ BJP ശ്രമിച്ചുവെന്ന് ep jayarajan ആത്മകഥയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. BJP നേതാവ് പലതവണ മകനെ ഫോണിൽ വിളിച്ചു. എന്നാൽ അവൻ ഫോണെടുത്തില്ല.
താൻ BJP നേതാവുമായി ചർച്ച നടത്തിയെന്ന് ചിലർ പ്രചരിപ്പിച്ചുവെന്ന് ജയരാജന്റെ ആത്മകഥയിൽ പറയുന്നു. രാഷ്ട്രീയ കേരളം കാത്തിരുന്ന ഇതാണെന്റെ ജീവിതം കഥാകൃത്ത് ടി പത്മനാഭന് നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്തു.